കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കലാകാരന്മാരായ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാകുവാൻ നിങ്ങൾക്കൊരവസരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗം എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് നിങ്ങളുടെ ഫാൻ ആർട്ട് ക്രിയേഷൻസ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജ് വഴി കുറച്ച് റീച്ച് ഉണ്ടാക്കാനാണ് അവസരം വന്നിരിക്കുന്നത്. നമ്മുടെ Aavesham CLUB-ന്റെ ഫൗണ്ടിംഗ് പാർട്ണറായ കൃഷ്ണപ്രസാദാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മാസ്കോട്ടായ കേശു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിനിൽ നിന്ന് പിക്ക് ചെയ്ത സാധനം തന്നെയാണത്. പറയാമെന്ന് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സർഗാത്മകമായിട്ടുള്ള എല്ലാ ക്രിയേഷൻസും KBFC fan art എന്ന് പറയുന്ന ഹാഷ്ടാഗ് യൂസ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ ടാഗ് ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ കോമ്പറ്റീഷന്റെ പരിപാടി. KBFC fan art എന്ന് പറയുന്ന ഹാഷ്ടാഗ് യൂസ് ചെയ്യുക. നിങ്ങളുടെ ക്രിയേറ്റീവ് പ്രൊഡക്ഷൻ എന്താണെങ്കിലും അത് ജസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ സാധനം പിക്ക് ചെയ്യുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിങ്ങളെ അറിയിക്കും. അതുകൂടാതെ നിങ്ങളുടെ സാധനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക. ബൈ.